നമസ്കാരം. ഇന്ത്യയിൽ കോൺഗ്രസ് കിതയ്ക്കുന്ന രംഗങ്ങളാണ് കാണുന്നത്. ഇന്ന് പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലായി നാൽപ്പത്തിയാറ് നിയമസഭാ മണ്ഡലങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് ഫലം അറിയാനുള്ളത്. പ്രതീക്ഷകൾക്കൊപ്പം ഉയരാതെ രാഹുൽ മാങ്കൂട്ടത്തിലെത്തുന്നു. നഗരസഭ എണ്ണിയപ്പോൾ കിട്ടിയ ഭൂരിപക്ഷം നിലനിർത്താനാവാതെ കഷ്ടപ്പെടുന്ന കാഴ്ചയാണ് നിലവിലുള്ളത്. നിലവിൽ ആയിരത്തി മുന്നൂറ്റി എൺപത്തെട്ട് വോട്ടിന്റെ ലീഡാണ് രാഹുൽ നിലനിർത്തുന്നത്. അതേസമയം വയനാടൻ മണ്ണ് പ്രിയങ്ക തന്നെയാണ്. ഇത് മാത്രമാണ് കോൺഗ്രസിനെ സംബന്ധിച്ച നിലവിൽ ആകെ ആശ്വസിക്കാനുള്ള ഒരു റെക്കോർഡ് വിജയം എന്ന് പറയുന്നത്. ഇടത് സ്ഥാനാർത്ഥിയെ കിട്ടിയതിലും നാലിരട്ടി വോട്ടാണ് രാജ്യം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തത്തിന് ശേഷം വയനാട്ടിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ വോട്ടിംഗിൽ ശതമാനത്തിൽ കുറവുണ്ടായപ്പോൾ അത് മൂന്ന് മുന്നണികളെയും ആശങ്കപ്പെടുത്തിയിരുന്നെങ്കിലും തങ്ങളുടെ വോട്ടുകൾ കൃത്യമായി പോൾ ചെയ്യിക്കാനായെന്ന ആത്മവിശ്വാസത്തിലായിരുന്നു യു ഡി എഫ്. എന്തായാലും അത് ശരിവെക്കുന്നതാണ് ഇപ്പോഴുള്ള ഫലസൂചനകൾ. രണ്ട് ലക്ഷം എത്തിയിരിക്കുകയാണ് പ്രിയങ്ക ഗാന്ധിയുടെ ലീഡ് നില. വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ priyanka gandhi അതിവേഗം കുതിക്കുന്ന രംഗങ്ങളാണ് കാണുന്നത്. ചരിത്ര ഭൂരിപക്ഷത്തിലേക്കാണ് പോകുന്നത്. ഉപതെരഞ്ഞെടുപ്പിൽ priyanka gandhi തുടരുന്ന ലീഡ് എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമായിരിക്കും. വയനാട് പ്രിയങ്കയ്ക്ക് എന്ന് ഇതിനോടകം തന്നെ ഉറപ്പായിട്ടുണ്ട്. മണ്ഡല രൂപീകരണ കാലം മുതൽ യു ഡി എഫിനെ കൈവിടാത്ത വയനാട് ലോക്സഭാ മണ്ഡലം ഇത്തവണയും മാറ്റമൊന്നുമില്ലാതെ തുടരുമെന്നതാണ് ഉപതെരഞ്ഞെടുപ്പിലെ ഫലസൂചനകൾ വ്യക്തമാക്കുന്നത്. എന്നാൽ അതേസമയം വോട്ടെണ്ണൽ ആദ്യ മൂന്ന് മണിക്കൂർ പിന്നിട്ടപ്പോൾ ഒന്നര ലക്ഷത്തിലേറെയായി പ്രിയങ്കയുടെ ലീഡ് മാറുകയും ചെയ്തിരുന്നു. തുടക്കം മുതൽ തന്നെ ലീഡ് നേടിയ പ്രിയങ്ക ഒരു ഘട്ടത്തിലും പിന്നിലായില്ല. പക്ഷേ ഈ മിന്നും വിജയത്തിന് മാത്രമാണ് കോൺഗ്രസിന് എന്തെങ്കിലും ആശ്വാസം നൽകാൻ സാധിക്കുന്നത്. കാരണം ഇതിനു പുറമെ ജാർഖണ്ഡ്, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിലെ ലീഡ് നില പുറത്തു വരുമ്പോൾ എല്ലാ സംസ്ഥാനങ്ങളിലും എൻ ഡി എ തരംഗമാണ് നിലനിൽക്കുന്നത്. മഹാരാഷ്ട്രയിൽ നില പുറത്തു വന്ന ആകെയുള്ള ഇരുന്നൂറ്റി എൺപത്തെട്ട് സീറ്റുകൾ ഇരുന്നൂറ്റി ഇരുപത് ഇടത്ത് എൻ ഡി എ സഖ്യം മുന്നിലാണ്. ഇതോടെ എൻ ഡി എ കേവല ഭൂരിപക്ഷത്തിന് വേണ്ട സീറ്റുകളിലേക്ക് എത്തി. ഇന്ത്യ സഖ്യം അൻപത്തിയഞ്ച് സീറ്റുകളിൽ മാത്രമാണ് ലീഡ് ചെയ്തത്. ജാർഖണ്ഡിലും കേവല ഭൂരിപക്ഷത്തിലേക്ക് എൻ ഡി എ എത്തി. എന്നാൽ ഇവിടെ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നുണ്ട്. ലീഡ് നില പുറത്തു വന്നു തുടങ്ങുമ്പോൾ എൻ ഡി എ നാൽപ്പത്തൊന്ന് സീറ്റുകളിൽ ലീഡ് ചെയ്യുന്നു. ഇന്ത്യ സഖ്യം മുപ്പത്തെട്ട് സീറ്റുകൾ മുന്നിലാണ്. നാൽപ്പത്തൊന്നാണ് ജാർഖണ്ഡിലെ കേവല ഭൂരിപക്ഷത്തിന് വേണ്ട സീറ്റ് നില. ജാർഖണ്ഡിലാകെ അറുപത്തേഴ് പോയിന്റ് അഞ്ച് അഞ്ച് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി. സംസ്ഥാനം രൂപീകരിച്ചതിന് ശേഷം ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തുമ്പോൾ ഈ പോളിംഗ് ശതമാനത്തിൽ തുല്യ പ്രതീക്ഷ രണ്ട് മുന്നണികൾക്കും ഉണ്ടായിരുന്നു. പക്ഷേ അത് എൻ ഡി എക്ക് അനുകൂലമായാണ് വന്നത്. എന്തായാലും പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലായി നാൽപ്പത്തിയാറ് നിയമസഭാ മണ്ഡലങ്ങളിൽ വോട്ടെണ്ണൽ നടക്കുമ്പോൾ യു പിയിൽ ഒൻപത് സീറ്റിൽ ഏഴിലും ബി ജെ പി ലീഡ് നിലനിർത്തുകയാണ്. രണ്ട് സീറ്റാണ് എസ് പിക്ക് ലഭിച്ചത്. പശ്ചിമ ബംഗാളിൽ ആറ് സീറ്റിലും തൃണമൂൽ കോൺഗ്രസ് മുന്നിൽ നിൽക്കുമ്പോൾ രാജസ്ഥാനിൽ ഏഴിൽ നാല് സീറ്റിലും ബി ജെ പി ലീഡ് തുടരുകയാണ്. അസമിൽ അഞ്ചിൽ മൂന്നിലും എൻ ഡി എയും ബീഹാറിൽ നാലിൽ മൂന്നിലും എൻ ഡി എയും ലീഡ് തുടരുകയാണ്. ഇതിനൊക്കെ പുറമെ ആകെ ആശ്വാസമാകുന്നത് കോൺഗ്രസിന് പഞ്ചാബിൽ നാലിൽ രണ്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ ലീഡ് നിലനിർത്തുന്നു. രണ്ട് എ എ പി ആണുള്ളത് മറ്റ് രണ്ട് സീറ്റുകൾ. കർണാടകയിൽ നാല് സീറ്റിൽ മൂന്നിലും കോൺഗ്രസ് ലീഡ് എന്നത് മാത്രമാണ് അവരെ സംബന്ധിച്ചിപ്പോൾ ആശ്വസിക്കാൻ ഏറെ വകയുള്ളത്. അതേസമയം രാജ്യത്തെ ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടിയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ നിരവധി രാഷ്ട്രീയ പാർട്ടികളുടെ മൾട്ടി പാർട്ടി രാഷ്ട്രീയ സഖ്യമായ Indian National Development Inclusive Alliance രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യൻ പൊതുതെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന ഭരണകക്ഷിയായ നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് സർക്കാരിനെതിരെ രൂപീകരിക്കപ്പെട്ട ഈ സഖ്യം ഈ തെരഞ്ഞെടുപ്പോടുകൂടി അപ്രസക്തമാവുന്ന കാഴ്ചകളാണ് കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതുതെരഞ്ഞെടുപ്പിൽ സഖ്യം ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റുകൾ നേടി എന്നതിനേക്കാൾ പിന്നീട് നടന്ന ഒരു തെരഞ്ഞെടുപ്പിലും ഇന്ത്യ മുന്നണി മുന്നേറാൻ സാധിച്ചിട്ടില്ല. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് ഫലം അനുകൂലമല്ല എന്നാണ് മനസ്സിലാവുന്നത്. priyanka gandhi യുടെ കന്നി അങ്കം എന്തായാലും റെക്കോർഡ് വിജയത്തിലേക്ക് എത്തുമെന്നത് മാത്രമാണ് ആശ്വാസമാവുന്നത്. എന്തായാലും ഫലസൂചന ഉച്ചയ്ക്ക് ശേഷം പൂർണ്ണമായ ഒരു ചിത്രത്തിലേക്ക് എത്തും. ആ ഘട്ടത്തിലും എൻ ഡി എ തന്നെയായിരിക്കും സ്കോർ ചെയ്യുക എന്ന കാര്യത്തിൽ സംശയമില്ലെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്.